sabarimala വാർത്തകൾ. ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുന്നു. ഇന്നലെ 80,000-ത്തിലധികം തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. ഇന്ന് രാവിലെ മുതൽ ഇതുവരെ 25,000 തീർത്ഥാടകർ ദർശനത്തിനായി എത്തി.
ഓരോ ദിവസവും കഴിയും തോറും സന്നിധാനത്ത് തിരക്ക് വർദ്ധിച്ചു വരികയാണ്. തിരക്ക് വർദ്ധിച്ചെങ്കിലും സുഖദർശനം ഒരുക്കുന്നതിൽ ദേവസ്വം ബോർഡും സർക്കാരും വലിയ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ക്രമീകരണങ്ങളിലൂടെ തൃപ്തരായാണ് തീർത്ഥാടകർ മലയിറങ്ങുന്നത്. ദിവസേന എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം 90,000-ത്തോളമായെങ്കിലും ദർശനത്തിന് പ്രതിസന്ധിയില്ല. അതേസമയം ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തരെ സ്വാമി എന്ന് അഭിസംബോധന ചെയ്യണമെന്ന് പോലീസിന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്ത് തരത്തിലുള്ള പ്രകോപനമുണ്ടായാലും ആത്മസംയമനം കൈവിടരുത്. ഭക്തരോട് ഒരു കാരണവശാലും അപമര്യാദയായി പെരുമാറരുത്. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി വടിയെടുക്കാൻ പാടില്ല തുടങ്ങിയ കർശന നിർദ്ദേശങ്ങളാണ് പോലീസിന് നൽകിയിട്ടുള്ളത്. അതിനിടെ കാനനപാതയിലൂടെ എത്തുന്നവരിൽ ചിലർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ പടക്കങ്ങൾ കരുതാറുണ്ടെന്ന് ബോംബ് സ്ക്വാഡ് നിരീക്ഷണത്തിൽ കണ്ടെത്തി. എന്നാൽ ഈ പടക്കങ്ങളുമായി സന്നിധാനത്തെത്താൻ അനുവദിക്കാത്ത വിധം കർശന നടപടികൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. Zee Malayalam News, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.